ഗൈസ്, അപ്പം ഞാൻ ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത് 1947 എന്ന് പറഞ്ഞൊരു കഫേ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 1947 മുതൽ ഇവിടെ മണാലിയിലുള്ള കഫേയാണ്. അപ്പോൾ എന്താണ് ഈ കഫേ എന്ന് നമുക്ക് നോക്കാം.
പുറത്തിരിക്ക് നോക്ക്, നമുക്ക് ഇവിടെ ഇരിക്കാം.
डाउन स्टेयर इंडोर भी है, नीचे इंडोर भी है, आउटडोर है।
ഇവിടെ നല്ല വ്യൂ ഉണ്ടായിരുന്നു അങ്ങോട്ട്. താഴെ മാത്രം വ്യൂ കിട്ടൂല. ഇത് ഇവിടെ മതി. ഇവിടെ നല്ല വ്യൂ ഉണ്ടാവും, അവിടെ താഴെ വ്യൂ ഉണ്ടാവില്ല.
ജസ്റ്റ് ഒന്ന് കണ്ടേക്കട്ടെ.
എന്നാ പോയിട്ടാ
Yeah, good evening. Four peoples. No, wife getting so much of cold. Yeah, we sit in upstairs. Yeah, we just want to see. Yeah. Oh, രാത്രി ഇവിടെ പാർട്ടിയൊക്കെ കിടക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടാ കണ്ടാ അവിടുത്തെ വൈബേ. ഗൈസ്, അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്ത രണ്ട് സാധനങ്ങളാണ് ഇവിടെ നിന്ന്. ഇതൊന്ന് വെജിറ്റ എന്ന് പറഞ്ഞതും പിന്നെ ബർഗറാണ്. ഇത് വേറൊരു ബർഗർ, ഇത് ചിക്കൻ്റെ ആണ്. എല്ലാവരും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ ഇത് കഴിക്കുന്ന വ്യൂ ആണ് ഈ കാണുന്നത്. ഇതൊക്കെ നോക്കി ഇങ്ങനെയൊന്ന് നൈസായിട്ട് ഒന്ന് കഴിക്കാം.
എടുത്തല്ലേ ഇപ്പോ ഫോട്ടോ എടുത്തോട്ടെ.
ഇത് നോക്കി, ഇത് കൊച്ചും ചേച്ചിയും കൂടെ ഓർഡർ ചെയ്തതാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് കയറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതാണ് ഹഡിംബ ടെമ്പിൾ, ഹഡിംബ ദേവി ടെമ്പിൾ. ഓ, ഇവിടെ നിന്നുള്ള വീഡിയോസൊക്കെ ഒരുപാട് കണ്ടിട്ടാണ് നമ്മൾ ആ പ്രതീക്ഷയോടെ സ്നോഫോൾ കിട്ടുന്നൊക്കെ അയച്ചു വന്നത്. പക്ഷെ എന്നാലും സ്നോഫോളിൽ വീഡിയോ എടുക്കുന്നവരൊക്കെ ശരിക്കും സമ്മതിക്കണം കേട്ടോ. ഊഫ്, അവസ്ഥയായിരിക്കും. നോക്കി നോക്കി എൻ്റെ സൈഡിലോട്ട് എങ്ങനെ കുഞ്ഞാ ഇന്നിതാണ് വാക്കം. ഇടയ്ക്കൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് ഇംഗ്ലീഷൊക്കെ വരും അല്ലേ കുഞ്ഞാ? കാരണം ഇവിടെ അങ്ങനെയൊക്കെയാണ് സംസാരിച്ച് പോയിക്കൊണ്ടിരിക്കണത്.
ഒന്നുമില്ല.
ചേച്ചി ഇവിടെ നിന്ന് കോട്ട ഇടുന്നുണ്ട്. ഇന്നലെ ചേച്ചി ഭയങ്കര ഡൗൺ ആയിരുന്നു, ഇന്ന് ആക്റ്റീവ് ആകുമെന്ന് വിചാരിക്കുന്നു. ആ യെസ്, ആക്റ്റീവ് ആകുന്നതിൻ്റെ സിമ്പിളാണിത്. എല്ലാവരും പരിശ്രമിക്കുക, നിങ്ങളെപ്പോൾ ആക്റ്റീവായാലും ആ സിമ്പിളും ഈ സിമ്പിളും കാണിക്കുക. അപ്പം ഇതാണ്ട് ഇതിൻ്റെ സൈഡൊക്കെ വാ കുഞ്ഞാ, നടക്കുമെന്ന്.
ഓക്കെ,
എൻട്രി ഇങ്ങനെയാണല്ലോ, എൻ്റെ അകത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇതിൻ്റെ ബാക്ക് സൈഡാണേ. ഈ സൈഡിലോട്ടൊക്കെ എല്ലായിടത്തും ഇത് കണ്ട ഡ്രസ്സ് ഇട്ട് ഫോട്ടോ എടുക്കണ പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഫോട്ടോഗ്രാഫർ വരും. പിന്നെ ഒരു അപ്ഡേഷൻ ഉണ്ടായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഫോട്ടോ എടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫോണിലേക്ക് സി ടൈപ്പ് ആണെങ്കിൽ സി ടൈപ്പ്, ഐഫോൺ ആണെങ്കിൽ ഐഫോൺ, എന്തിനാണെന്ന് വെച്ചാൽ ഒരു OTG directly ക്യാമറയിൽ നിന്ന് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഫോണിലേക്ക് കയറ്റി തരാം.
ഫോണിലേക്ക്.
ഇതാണ് ഇതിൻ്റെ ഈ സൈഡ്. ഓ, ഫുള്ള് മഞ്ഞ് വീണ് കിടക്കണേണ്. കാല് തണുക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാൻ നോക്കാം.
അതെന്തിനാ തിന്നുന്നത്? അതെന്തിനാ തിന്നുന്നത്?
അപ്പോൾ ദേ കൊച്ചും ഞാനും ഒക്കെ അത് ഇവിടുത്തെ ഡ്രസ്സ് ഇടാൻ പോണേ കേട്ടാ. ഓ, അടിപൊളിയായിരിക്കും. ഇവിടെ എല്ലാവരും ആ ഡ്രസ്സ് ഇട്ടിട്ട് ഇതാണ്ടാ ഫോട്ടോസ് എടുത്തോണ്ടിരിക്കണേ കണ്ടാ. അപ്പോൾ ദേ കൊച്ചും അളിയനും ചേച്ചിയും സെറ്റായിട്ട് ചേച്ചി പൂച്ചട്ടിയൊക്കെ എടുത്ത് തോളത്തോട്ട് കഴിക്കണേ കേട്ടാ. ഓ, ഇത് രസമുള്ള ഭാവന നോക്കിയേ. അപ്പോൾ എന്നെയാണ് ഇനി അടുത്ത് നമ്മുടെ ചേച്ചി, നമ്മുടെ സിസ്റ്റർ എന്നെ ഒരുക്കാൻ പോണത്. Okay, yes. Our all things there.
कोई बात नहीं।
Okay.
മൂപ്പന് മൂപ്പൻ.
മൂപ്പനും മുപ്പത്തി. ശരിയാണ്, ഈ സാധനം നമ്മൾ എടുക്കാതെ പോയെങ്കിൽ വളരെ മിസ് ചെയ്ത് പോയേനെ.
ആ, എവിടം വരെ വന്നിട്ട്
ഇവിടം വരെ വന്നിട്ട് നമ്മൾ my hair. ഓ, എന്താ ഞാൻ പറഞ്ഞേ?
ക്യാ ഒന്നും പറഞ്ഞില്ല.
ഹിന്ദി തോടാ തോടാ മാലു.
മാലു ജാത നെയ്യ് മാലു.
എവിടെ എൻ്റെ ലുക്കൊന്ന് നോക്കട്ടെ. ഓ, സീൻ മോനി. ഇതേടെ ഇവിടെ അടുത്ത കുഞ്ഞാവ.
നിങ്ങൾക്ക് ഓർണമെന്റ്സ് ഒന്നുമില്ല, ഇത്ര ഉള്ളു. വാ ഹോഗയാ.
യെസ്, ഞങ്ങൾക്കൊന്നുമില്ല.
ആ.
അയ്യോ, എൻ്റെ കൊച്ചിന്റെ കോലം നോക്കി.